പൊലീസ് അതിക്രമങ്ങൾ സഭയിൽ ചർച്ചയാക്കിയത് ചീറ്റിപ്പോയിട്ടില്ല എന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ VS സുജിത്തിനെതിരെ നടന്ന അതിക്രമം മാധ്യമങ്ങളിലൂടെ ലോകം കണ്ടതാണ്. ക്രൂരമർദ്ദനങ്ങളുടെ നേർചിത്രങ്ങളാണ് സഭയിൽ എത്തിച്ചതെന്നും അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയാണെന്നും സണ്ണി ജോസഫ് ആരോപിച്ചു.
സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് നേരെയുണ്ടായ ഏറ്റവും ക്രൂരമായിട്ടുള്ള മർദ്ദനം, ലോക്കപ്പ് മർദ്ദനത്തിന്റെ കൊടിയ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങളാണ് ലോകം കണ്ടത്. നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചീറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾ വിശ്വസിക്കുന്ന കാര്യമല്ല. പ്രാധാന്യമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് ഭരണകക്ഷി അത് ചർച്ച ചെയ്യാൻ സമ്മതിച്ചത്. ഈ അക്രമങ്ങൾക്ക് മുഖ്യമന്ത്രി തന്നെയാണ് കൂട്ടുനിൽക്കുന്നത്. പയ്യന്നൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പോലീസ് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും അടിച്ച് ഗുരുതരമായിട്ട് പരിക്കേൽപ്പിച്ചു. തലയ്ക്ക് ഗുരുതരമായ പരിക്ക് പറ്റി ബോധരഹിതനായ ഒരു യുവാവിനെയാണ് അവിടെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതെങ്കിൽ മുഖ്യമന്ത്രി അതിനെ അന്ന് കൊടുത്ത പരിവേഷം എന്തായിരുന്നു? അത് രക്ഷാപ്രവർത്തനമെന്നാണ്. അതുകൊണ്ട് കേരള മുഖ്യമന്ത്രിയുടെയോ കേരളത്തിലെ സർക്കാരിന്റെയോ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങളിലൊന്നും സത്യം, ന്യായം, യുക്തി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല.